ആദ്യം ശ്രീ ജോയ് മാത്യു ജോയ് മാത്യുവിനോട് സംസാരിച്ചതിന് ശേഷം മറ്റ് അതിഥികളിലേക്ക് പോകാം ശ്രീ ജോയ് മാത്യു നിർമ്മാതാക്കളുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ആയ ജി സുരേഷ് കുമാർ പറയുന്ന കാര്യം സിനിമ എടുക്കാൻ പറ്റാത്ത വിധത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നാണ് അതിനാൽ സിനിമാ നിർമ്മാണം നിർത്തിവെക്കും ആന്റണി പെരുമ്പാവുകൾ ഇതിനെതിരെ പ്രതികരിച്ചു അമ്മയും നിർമ്മാതാക്കളും തമ്മിൽ തർക്കമായി സിനിമ ഇൻഡസ്ട്രിയുടെ ഒരു ഒരു പ്രശ്നമാണ് വാക്തർക്കം എന്നതിനപ്പുറമൊന്നും ഇതില്ല കാരണം സമ്പത്തുള്ളവരും സമ്പത്തില്ലാത്തവരും എന്നുള്ള ഒരു രണ്ട് ക്രൈറ്റീരിയകളു ആകളുള്ളൂ അപ്പം അതിൽ അവർ തമ്മിലുള്ള പ്രശ്നം അവർക്ക് പറഞ്ഞു തീർക്കാവുന്നതുമാണ് പറഞ്ഞു തീരുന്നതുമാണ് ഇത് ഒരു ശാശ്വതമായിട്ടുള്ള ഒരു തർക്കമോ പിണക്കമോ ആയി മാറാൻ സാധ്യതയില്ല താൽക്കാലികമായ ചില അസ്വാരസ്യങ്ങളാണ് ന എന്റെ ഒരു നിഗമനം ഇതിൽ ആരുടെ നിലപാടിനൊപ്പമാണ് താങ്കൾ പരസ്പരം വിഴുപ്പലക്കൽ തുടരുന്നുണ്ട് പ്രതിഫലം താരങ്ങൾ കുറയ്ക്കണമെന്ന് നിർമ്മാതാക്കളുടെ സംഘടന നിലപാടെടുത്തതാണല്ലോ അമ്മയ്ക്ക് പക്ഷെ അത് പ്രശ്നമാണ് ഒരു കാരണവശാലും പ്രതിഫലം കുറയ്ക്കാൻ താരങ്ങൾ തയ്യാറാകില്ല അതാണല്ലോ ഇതിൽ അമ്മയാണല്ലോ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കെതിരെ നിൽക്കുന്നത് ഒന്നാമത് അമ്മ എന്നുള്ള സംഘടന ചുരുക്കം ചില താരങ്ങളുടെ സംഘടനയല്ല ഇത് അഭിനേതാക്കളുടെ സംഘടനയാണ് മലയാള ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന അഭിനേതാക്കളുടെ സംഘടനയാണ് അമ്മ എന്ന സംഘടന ഈ താരങ്ങൾ ഒരിക്കലും താരങ്ങൾ വളരെ കുറച്ചുപേരേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത് ആ താരങ്ങൾ ഒരിക്കലും ഈ പ്രൊഡ്യൂസർമാരെ അടുത്ത് പോയിട്ട് സാറേ ഞങ്ങൾ അഭിനയിപ്പിക്കൂ എന്ന് എനിക്ക് തോന്നുന്നില്ല പകരം താരങ്ങൾ അവരുടെ പ്രൊഡക്റ്റിന്റെ ഒരു കമേഴ്സ്യൽ പ്രൊഡക്റ്റിന്റെ അവിഭാജ്യ ഘടകമായതുകൊണ്ട് ഈ താരങ്ങളെ പ്രൊഡ്യൂസർമാരെ സമീപിക്കുക ചെയ്യുന്നത് അപ്പോൾ താരങ്ങൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ എന്ത് പ്രോഡക്റ്റും അങ്ങനെയല്ലേ മാർക്കറ്റിൽ അതിന് ഡിമാൻഡ് ഉണ്ടെന്ന് കാണുമ്പോൾ അതിന് വില കൂടും അപ്പോൾ ആ ഡിമാൻഡുകളനുസരിച്ച് അവർ വില കൂട്ടുന്നു ആ വില കൂട്ടുന്നു കൊടുക്കാൻ ഇവർ തയ്യാറാവുന്നു ഇവർ തയ്യാറാവാതിരിക്കട്ടെ ഇവർ താരങ്ങളെ വെക്കാതെ സിനിമ എടുക്കട്ടെ അങ്ങനെ നല്ല സിനിമ എടുത്ത് കാണിച്ചേരട്ടെ അപ്പൊ ഈ പ്രശ്നം പ്രശ്നിക്കുന്നില്ലല്ലോ ഇവർ താരങ്ങൾ തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നുണ്ടാണല്ലോ താരങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിക്കുന്നതും അവർ പ്രതിഫലം ചോദിക്കുന്നതും അവര് പ്രതിഫലം കുറച്ച് ചോദിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ട മറ്റൊരു നടന്മാരെടുത്ത് പോയിക്കോട്ടെ സിനിമ എടുത്തോട്ടെ പ്രശ്നം കഴിഞ്ഞല്ലോ പക്ഷേ ശ്രീ ജോയ്മാത്യു അതെങ്ങനെ പറ്റും അപ്പോൾ മുൻനിര താരങ്ങളെ വിലക്കി എന്ന് പറഞ്ഞ് ആദ്യം രംഗത്ത് വരുന്നത് അമ്മ സംഘടനയായിരിക്കും സംശയമില്ലല്ലോ വേണമെങ്കിൽ അഭിനയിപ്പിച്ചാൽ മതി എന്നുള്ള ഈ ആവേശപ്പറച്ചിലൊക്കെ അപ്പോൾ മാറും മറ്റു നടപടി ഇന്ന താരങ്ങൾ വെച്ച് ഞങ്ങൾ എടുക്കില്ല എന്ന് പ്രൊഡ്യൂസർ സംഘടന പറയട്ടെ അപ്പൊ നമുക്ക് നോക്കാം അത് നിങ്ങൾ മുൻകൂട്ടി കാണേണ്ട കാര്യമില്ല അവര് പറയട്ടെ ഇന്ന ഇന്ന താരങ്ങൾ വെച്ച് ഞങ്ങൾ എടുക്കില്ല എന്ന് അവർ പറയുമ്പോൾ ഞങ്ങൾ അതിനനുസരിച്ച് പ്രതികരിക്കാം പക്ഷെ ജി സുരേഷ് കുമാർ പറഞ്ഞു അറിയാത്തൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ആദ്യമേ പ്രിക്കോഷൻ എടുക്കേണ്ട കാര്യമുണ്ടോ പക്ഷേ ജി സുരേഷ് കുമാർ പറഞ്ഞപ്പോൾ തന്നെ അത് മുൻനിര താരങ്ങളെ കുറിച്ച് മോശമായി പറയുന്നു പ്രതിഫലം കൂട്ടുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ മോശക്കാരനാക്കുകയാണ് ഈ പറയുന്ന ആന്റണി പെരുമ്പാവൂർ പോലും അമ്മയുടെ ആളായാണ് അവിടെ സംസാരിക്കുന്നത് താങ്കൾ ഇപ്പോൾ പറയുന്ന പോലെയാണ് ആന്റണിയും പറയുന്നത് അത് വെറുതെ നിർമ്മാതാക്കളുടെ സംഘടനയും ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള പ്രശ്നമായി കാണാനാവില്ല ശ്രീ ജോയ് മാത്യു അല്ല അത് കാര്യം വ്യക്തമൊന്നുമില്ല അത് ആന്റണി പെരുമ്പാവൂരും പ്രൊഡ്യൂസർ അസോസിയേഷൻ തമ്മിലുള്ള പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ മോഹൻലാലിന്റെ എടുക്കുന്ന ഒരു നിർമ്മാതാവ് എന്നുള്ള രീതിയിലാണ് ആന്റണി പെരുമ്പാവൂരിനെ മോഹൻലാൽ സപ്പോർട്ട് ചെയ്തിരിക്കുക അല്ലാതെ മോഹൻലാലും അമ്മ സംഘടന റെപ്രസെന്റ് ചെയ്തിട്ടല്ല അത് പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അല്ല അപ്പോൾ ഇതിൽ ഈ അമ്മയ്ക്ക് ഔദ്യോഗികമായി ഒരു പ്രതികരണവും ഇല്ലേ സിനിമാ സമരം പോലും നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് അമ്മയിലെ അംഗങ്ങളെയും ബുദ്ധിമുട്ടിക്കുന്നതാണ് എന്നിട്ടും ആന്റണി പെരുമ്പാവൂരി വ്യക്തമാക്കിയതാണല്ലോ ഈ സുരേഷ് കുമാറിൻ്റെ പ്രസ്താവനയോട് ഞങ്ങൾ ആദ്യമേ പ്രതികരിച്ചിട്ട് അമ്മ സംഘടനയുടെ അഡ്ഹോ കമ്മിറ്റി അവർക്ക് കത്തയക്കുകയും ആ കത്ത് കിട്ടിയിട്ട് മൂന്നോ നാലോ ദിവസമായിട്ടും അവർ പ്രതികരിച്ചുമില്ല അവരിതൊരു നാദിനയില്ലാതെ കളരിയെന്ന മറ്റോ ഒരു പരാമർശം നടത്തിയ ഒരു സമ്മേളനത്തിൽ വളരെ നിരുത്തരവാദിത്തരപരമായിട്ടാണ് അവർ ചെയ്തത് അപ്പോൾ അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ കത്തെഴുതി അറിയിക്കുകയും ആ കത്തിനെ അവരിത് റെസ്പോണ്ട് ചെയ്തിട്ട് പോലില്ല അപ്പോൾ അവരെന്ത് നടപടി എടുക്കുന്നു അവരിപ്പോ തൊഴിൽ അമ്മ അമ്മയെ ബാൻ ചെയ്യുകയാണോ അല്ലെങ്കിൽ അമ്മയെ അമ്മയെ നടന്മാരെ അവരെ അഭിനയിപ്പിക്കില്ല എന്നൊക്കെ പറയട്ടെ അപ്പോഴേ നമ്മൾ പറയാ അല്ലാതെ മുൻകൂട്ടി അവരെന്ത് പറയും അവരെന്ത് ചെയ്യും എന്ന് കണ്ട് മുൻകൂട്ടി അതിലൊരു ഒരു പ്രിക്കോഷൻ എടുക്കേണ്ട കാര്യമില്ലല്ലോ പക്ഷേ ഈ ആന്റണി പെരുമ്പാവൂരിനെ പോലുള്ളവരെ മുന്നിൽ നിർത്തി പറയുന്നതല്ലാതെ അമ്മയുടെ നിലപാട് ഇത് എന്ന് പറയുന്നില്ല അമ്മ നാഥനില്ല കളരി എന്നൊന്നും സുരേഷ് കുമാർ പറഞ്ഞിട്ടില്ല അത് അമ്മയ്ക്ക് തന്നെ ഇപ്പോൾ ഭാരവാഹികൾ എന്ന് പറയാൻ ആരുമില്ലല്ലോ അഡ്വോക്ക് കമ്മിറ്റിയാണ് അതൊക്കെയാണ് സുരേഷ് കുമാർ പറഞ്ഞത് അല്ല സുരേഷ് കുമാർ ആണോ ആ വേദിയിൽ ഇരിക്കുന്ന ഏതോ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ തന്നെ പറഞ്ഞത് അതിനെ ഞങ്ങൾ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട് പക്ഷെ അതല്ലെങ്കിലും കുഴപ്പമൊന്നും ഇല്ല അതിന് പിൻവലിച്ചെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ മറ്റ് സംഘടനകളുമായെല്ലാം നിർമ്മാതാക്കൾ കൂടിയാലോചന നടത്തി പക്ഷേ അമ്മയ്ക്ക് ഇങ്ങനെ ഭാരവാഹികൾ ഇല്ലാത്തത് കൊണ്ട് പറ്റിയില്ല നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് അഭിപ്രായമില്ല എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് അമ്മയ്ക്ക് ഇക്കാര്യത്തിൽ ഈ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നാണല്ലോ താങ്കൾ പറയുന്നത് അപ്പോൾ നിർമ്മാതാക്കൾ മുന്നോട്ട് വെക്കുന്ന ആശങ്കകൾ ചർച്ച ചെയ്യാൻ പോലും കഴിയാത്ത സംഘടനയായി അമ്മയാണ് ആ ജൂൺ ഒന്നിന് അവർ സമരം നടത്തുമെന്ന് പ്രഖ്യാപിക്കുന്നു പിന്നെ അവർ സമരം നടത്തുന്നില്ല എന്ന് പിന്നോട്ട് പോകുന്നു എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സമയത്താണത് ആലോചിക്കുക ഞങ്ങൾ ഞങ്ങൾ സമരമൊന്നും ഞങ്ങൾക്ക് അങ്ങനെ വലിയ ഭീഷണിയായിട്ടൊന്നും തോന്നുന്നില്ല ഒരു സമരം കൊണ്ട് നടത്താവുന്ന ഒരു സിനിമയും ഒരു കലാരൂപവും പക്ഷേ ഈ രണ്ട് കൂട്ടരും പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ നിർമ്മാതാക്കൾ പറയുന്നതിലും കാര്യമുണ്ട് അഭിനേതാക്കൾ പറയുന്നതിലും കാര്യമുണ്ട് നിർമ്മാതാക്കൾ ഇല്ലെങ്കിൽ നടന്മാരില്ലോ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ച് നടന്മാരെ കൊണ്ട് നിങ്ങൾ ആശുണ്ടാക്കുന്നല്ലോ എന്ന് പറഞ്ഞാൽ തർക്കം അങ്ങനെ തന്നെ നിൽക്കും അത് താങ്കളെ പോലെയുള്ള ആളുകൾക്ക് അറിയാവുന്ന കാര്യവുമാണല്ലോ പക്ഷേ ഇവിടെ അമ്മ എന്ന് പറയുന്ന സംഘടന ഒരിക്കലും പ്രതിഫലം കുറയ്ക്കാൻ ഞങ്ങൾ അങ്ങനെ ഒരു ആവശ്യമേ അംഗീകരിക്കാൻ പറ്റില്ല എന്ന നിലപാടിലുമാണ് മറ്റുള്ളവർ താരങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളതല്ല എൻ്റെ വിഷയം ഇത് എൻ്റെ ഒരു നിലപാട് ഞാൻ പറഞ്ഞതുള്ളൂ ഇത് എവിടെയും ഞാൻ പറയുന്ന നിലപാടാണ് ഇത് അമ്മയുടെ ഒരു നിലപാടായിട്ടും നിങ്ങൾ വ്യാഖ്യാനിക്കേണ്ട ഇതെൻ്റെ ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള രീതിയിലുള്ള നിലപാടാണ് താരങ്ങൾക്ക് ഡിമാൻഡ് ഉള്ളതുകൊണ്ടാണ് അതൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് സിനിമ എന്ന പ്രോഡക്റ്റിന് അത്യാവശ്യമായതുകൊണ്ടാണ് നിർമ്മാതാക്കൾ അവരെ പുറകെ പോകുന്നത് സിനിമ എടുക്കണമെങ്കിൽ നല്ല സിനിമ എടുക്കണമെങ്കിൽ ഇവരൊന്നും ഇല്ലാതെ എടുക്കാമോ സിനിമ അപ്പം ലാഭം കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എടുക്കുന്ന നിർമ്മാതാക്കൾക്ക് അതിന് വേണ്ട ചെലവുകൾ വേണം അതിലൊരു ചെലുവയാണ് താരം ആ താരത്തിന്റെ കൂടെ മേൽവിലാസത്തിലാണ് ഇവരുടെ പഴങ്ങൾ തിയേറ്ററിൽ വരുന്നതും വിചാരണക്കാരനെടുക്കുന്നതും ഓടുന്നതും ഒക്കെ തന്നെ അപ്പോൾ അവർക്ക് താരങ്ങൾ മസ്റ്റാണെങ്കിൽ അവർ താരങ്ങളുടെ ഡിമാൻഡിനനുസരിച്ച് നിൽക്കേണ്ടി വരും താരങ്ങൾ സ്വയം അവരുടെ റേറ്റ് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യുന്നുള്ളത് ദാറ്റ് അത് അവരെ അവരെ സംബന്ധിക്കുന്ന കാര്യമാണ് നമുക്കൊന്നും പറയാൻ പറ്റില്ല ഒരു സംഘടനയ്ക്ക് പറ്റില്ല അപ്പോൾ സുരേഷ് കുമാർ അങ്ങനെ പറഞ്ഞാൽ തിരിച്ച് സുരേഷ് കുമാറിനെതിരെ സംസാരിക്കേണ്ടി വരും അഭിനേതാക്കൾക്ക് സുരേഷ് കുമാറിനെതിരെ മോശമായി പോലും അമ്മ സംഘടനയുടെ ഭാരവാഹി പോലും പറയുന്നത് കേട്ടു ജയൻ ജയഞ്ചേർത്തല പറഞ്ഞത് സുരേഷിന്റെ മകൾ കീർത്തി സുരേഷ് കോടികൾ വാങ്ങുന്നുണ്ടല്ലോ അങ്ങനെയൊക്കെ പറയുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും അപമാനിക്കാൻ അവസരം കൊടുക്കുകയാണ് സിനിമാ രംഗത്തുള്ളവരെ കുറിച്ച് തന്നെയാണ് സിനിമാ രംഗത്തുള്ളവർ ഇങ്ങനെ പറയുന്നത് അല്ല ഇതിൽ വേറൊരു കാര്യമുണ്ട് ഇതിപ്പം പ്രൊഡ്യൂസറുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവർക്ക് വരുന്ന നഷ്ടങ്ങൾക്ക് ഞങ്ങൾക്ക് അതിയായ വിഷമുണ്ട് എനിക്ക് വിഷമമുണ്ട് കാരണം ഇത് ഇരുകൂട്ടരും പാലിക്കേണ്ട ഒരു വ്യവസ്ഥതയുണ്ട് ഇങ്ങനത്തെ ഒരു കമേഴ്സ്യൽ പ്രോഡക്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ ഉത്തരവാദിത്വത്തോടുകൂടെ ചെയ്യേണ്ടതും സമയബന്ധിതമായി തീർക്കേണ്ടതും അതിനേതായ ഡിസിപ്ലിൻ പാലിക്കേണ്ടതുണ്ട് അത് അഭിനേതാക്കളുടെ ഭാഗത്തുനിന്നായാലും ശരി പ്രൊഡ്യൂസർമാരുടെ ഭാഗത്തുനിന്നായാലും ശരി ഈ ഒരു ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ ഒരു ഒരു കച്ചവടം അല്ലെങ്കിൽ ഒരു വ്യാപാരം എന്നുള്ള രീതിയിൽ ഇത് സക്സസ് ആവുള്ളൂ അതിൽ രണ്ടു ദിവസം കഴിഞ്ഞ് പ്രതിഫലം താരങ്ങൾ കൂട്ടുന്നതിന് കാരണം ഇവർ ഒരു കോൺട്രാക്ട് വെക്കാത്തത് കൂടുതൽ ദിവസം ഷൂട്ട് ചെയ്യേണ്ടി വരുന്നത് ഡയറക്ടറോ അല്ലെങ്കിൽ സാങ്കേതിക വിദഗ്ധരോ ആയിട്ട് ഒരു കൃത്യമായിട്ടൊരു കോൺട്രാക്ട് വെക്കാത്തത് അത് പിന്നീട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അപ്പോഴും പ്രതീക്ഷിക്കുന്നത് ഇത് ഇത്രയും ചിലവ് വന്നാലും ഇനി ലാഭം കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു ലാഭം കിട്ടാതെ വരുമ്പോൾ പറയുന്നു ഇത് നടന്മാരുടെ കുറ്റമാണ് അവര് പ്രതിഫലം കൂട്ടി ചോദിച്ചു അങ്ങനെ പോകുന്നു അത് പാലിക്കേണ്ട ഒരു ഡിസിപ്ലിൻ ഉണ്ട് ശരി പക്ഷെ സംഭവിക്കുന്നത് അങ്ങനെയല്ല ഞാൻ കഴിഞ്ഞ ചോദ്യമായിട്ട് ഉന്നയിച്ചത് ഈ സുരേഷ് കുമാറിനെതിരെ പോലും മോശമായിട്ട് അമ്മ സംഘടനയുടെ ഭാരവാഹി പോലും പറയുകയാണ് ഞാൻ അതാണ് ജയൻ ജയൻചേർത്തലയുടെ ഉദാഹരണം ഇവിടെ പറഞ്ഞത് കീർത്തി സുരേഷ് കോടികൾ വാങ്ങുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാണ് നിങ്ങൾ പ്രതിരോധിക്കുന്നത് അപ്പോൾ ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാലിക്കേണ്ട മര്യാദകൾ പാലിക്കുന്നില്ല സിനിമാ രംഗത്തുള്ളവരെ കുറിച്ച് സിനിമാ രംഗത്തുള്ളവർ തന്നെ ഈ രീതിയിൽ പ്രചരിപ്പിക്കുകയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ സുരേഷ് കുമാറിനെ അപമാനിക്കുവാൻ അവസരം കൊടുക്കുകയാണ് അല്ല ഈ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു വിഷയത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അത് വ്യക്തിപരമാവാതെ നോക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കാരണം വ്യക്തിപരമായിട്ട് നമ്മൾ എടുത്തു നോക്കിയാൽ ആരും മഹാത്മാഗാന്ധിമാരോ അല്ലെങ്കിൽ ആരും മറ്റേ എ കെ ജിഒ ഇ എം എസ് ഒന്നല്ല ഒരുപാട് പേർക്ക് ഒരുപാട് പോരാധീനതകളും പരാധീനതകളൊക്കെ ഉണ്ടാവും പക്ഷേ നമ്മളൊരു വിഷയത്തെ സമീപിക്കുമ്പോൾ ആ വിഷയത്തോട് എങ്ങനെയാണ് നിങ്ങൾ നീതി പുലർത്തുന്നതെന്നാണ് നോക്കേണ്ടത് അല്ലാതെ അവരുടെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ നോക്കിയിട്ടല്ല ഒരു വിമർശനം ഉന്നയിക്കേണ്ടത് എന്നിപ്രായം പിന്നെ ശ്രീ ജോയ് മാത്യു ഈ അമ്മ ഔദ്യോഗികമായിട്ട് നിലപാട് പറയാൻ മടിക്കുകയാണ് എല്ലാ സംഭവങ്ങളും പോലെ തന്നെയാണ് ഇവിടെ താമസമാണ് അമ്മ അടുത്ത് തന്നെ പത്രസമ്മേളനം വിളിച്ചിട്ട് അതിന് നിലപാട് വ്യക്തമാക്കുന്നതാണ് സുരേഷ് കുമാർ പറഞ്ഞതിനോട് തീർത്തും വിയോജിപ്പാണ് താങ്കൾ ഇവിടെ പ്രകടിപ്പിക്കുന്നത് അതായത് മലയാള സിനിമാ രംഗത്ത് ഇപ്പോൾ പരസ്പരം അഭിപ്രായ പഠനം നടത്തുന്നവർ തൊട്ട് മുൻപ് വരെ തോളോട് തോൾ ചേർന്ന് നിന്നവരാണ് എന്നും മനസ്സിലാക്കേണ്ടതുണ്ട് മറ്റൊരു കാര്യം ഇപ്പോ സുരേഷ് കുമാർ പറഞ്ഞൊരു കാര്യത്തിൽ നടന്മാർ പ്രൊഡ്യൂസർമാരാകാൻ പാടില്ല എന്ന് പറയുന്നു പക്ഷെ പ്രൊഡ്യൂസർമാർ അഭിനയിക്കുന്നുണ്ട് ഇപ്പോൾ സുരേഷ് കുമാർ തന്നെ പല പടങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട് ആന്റണി പെരുമ്പാവർ അഭിനയിച്ചിട്ടുണ്ട് ചാൻസ് കിട്ടിയ എല്ലാ പ്രൊഡ്യൂസർമാരും അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ് അതുകൊണ്ട് ഒരാൾ ഇന്ന ജോലി ചെയ്യാൻ പാടുള്ളൂ എന്ന് ഒരു കലാരൂപത്തിലും എവിടെയും ഇല്ല ഇപ്പം നമ്മൾ വിദേശ സിനിമകൾ നോക്കുകയാണെങ്കിൽ ശരി അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെങ്കിൽ തിരക്കഥഴുന്നവരും അഭിനയിക്കുന്നുണ്ട് അഭിനയിക്കുന്നവർ സംവിധാനം ചെയ്യുന്നുണ്ട് സംവിധാനം ചെയ്യുന്നവർ ക്യാമറ കൈകാര്യം ചെയ്യുന്നുണ്ട് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അങ്ങനെ എല്ലാ മേഖലകളിലും എല്ലാവർക്കും അവരുടെ കഴിവ് തെളിയിക്കാനുള്ളൊരു ഒരു കലാരൂപമാണ് സിനിമ അതാണ് സുരേഷ് കുമാറോട് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത് മറ്റൊന്ന് അമ്മയുടെ തീരുമാനം അമ്മയുടെ കമ്മിറ്റി അംഗമെന്ന നിലയ്ക്ക് ഞങ്ങൾ കൂട്ടായ തീരുമാനത്തിൽ എത്തുകയും ആ തീരുമാനം മാധ്യമങ്ങളെ അടുത്തുതന്നെ അറിയിക്കുന്നതുമാണ് പിന്നെ ഈ ആന്റണി പെരുമ്പാവൂർ സുരേഷ് കുമാറിനെതിരെ ഒരു ലേഖനം പോലെ കാര്യങ്ങൾ എഴുതി പിടിക്കും എഴുതി പിടിപ്പിക്കുകയായിരുന്നു അത് അദ്ദേഹത്തിന്റെ ഭാഷയല്ല എന്നുള്ളതും വ്യക്തമാണ് അതായത് മോഹൻലാലാണ് ആന്റണി പെരുമ്പാവൂരിന് പിന്നിലെന്ന് സംശയമില്ല മാത്രമല്ല പൊതുസമൂഹത്തിൽ ആ ഒരു കാര്യം വരുന്നതിന് വേണ്ടിയാണ് ഈ പോസ്റ്റ് മോഹൻലാൽ ഷെയർ ചെയ്തതും അഹ് ഈ മോഹൻലാൽ പറയുന്നത് ഏറ്റുപറയുന്ന ഒരാളാണ് ആന്റണി പെരുമ്പാവൂർ എന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം ആന്റണി പെരുമ്പാവൂറിന് സ്വന്തമായ ഐഡന്റിറ്റി ഉണ്ട് അത് സ്വന്തമായ വ്യക്തിത്വമുണ്ട് സ്വന്തമായ അഭിപ്രായമുള്ള ആളാണ് പക്ഷേ അല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത് അമ്മയുടെ നിലപാടല്ലാതെ പിന്നെ എന്താണ് ആന്റണി പെരുമ്പാവു പറഞ്ഞത് നിർമ്മാതാക്കളുടെ ഭാഗമാണോ അമ്മയുടെ ഭാഗത്തുനിന്നിട്ടല്ലല്ലോ ആന്റണി പെരുമ്പാവൂർ സംസാരിച്ചിട്ടുള്ളത് ഒരിക്കലുമല്ല അല്ല സുരേഷ് കുമാറിനെതിരെ നിർമാതാക്കളുടെ സംഘടനയിൽ നിന്ന് പറയുമ്പോൾ അത് അമ്മയ്ക്ക് വേണ്ടി അല്ലാതെ പിന്നെ സുരേഷ് കുമാറിനോട് എതിരെ പറയുന്നവരൊക്കെ അമ്മയുടെ അംഗങ്ങളാണോ അമ്മയ്ക്ക് വേണ്ടിയാണോ അല്ലല്ലോ അതിലപ്പോ ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ അത് അമ്മ എന്ന സംഘടനയ്ക്ക് വേണ്ടിയാണ് ഞാൻ മറുപടി പറയുന്നത് എന്ന് ആന്റണി പെരുമ്പ അവര് പറഞ്ഞോ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു നിർമ്മാതാക്കളുടെ സംഘടനക്കെതിരായിട്ടാണ് അദ്ദേഹം പറഞ്ഞത് പിന്നെ ഈ ഇപ്പോൾ സജീവമായി പണം മുടക്കുന്ന നിർമ്മാതാക്കളും അത്ര സജീവമല്ലാത്തരും തമ്മിലുള്ള ഒരു പ്രശ്നമാണെന്നുള്ള ഒരു പ്രതീതി പോലും ഉണ്ടല്ലോ ഈ സംഘടനയുടെ ചട്ടക്കൂടിൽ നിന്ന് ചില തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു എന്ന വിധത്തിൽ ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിൻ്റെ ഓരോ കാലത്തും അങ്ങനെയാണ് അത് ആക്റ്റീവായിട്ടുള്ള പ്രൊഫഷണൽ സൈഡിലുള്ള ആൾക്കാർ കൂടെയാണ് അഭിജാതാക്കളൊക്കെ ഉണ്ടാവുക അതിൽ നമ്മൾ ഒരു എന്താ പറയുക ഖേദിച്ചിട്ട് കാര്യമില്ല ഒരു നിങ്ങളിപ്പോൾ ഒരു മാധ്യമപ്രവർത്തകനാണെങ്കിൽ മാധ്യമപ്രവർത്തനായിരിക്കുമ്പോഴാണല്ലോ നിങ്ങൾക്ക് ആ ഒരു മേഖലയിലുള്ളൊരു ഒരു ഒരു പിടിപാടുണ്ടാവുക അല്ലെങ്കിൽ ഉണ്ടാവില്ലല്ലോ അല്ല അപ്പോ വേണമെങ്കിൽ താരങ്ങളെ വിളിച്ചാൽ മതിയെന്ന് താങ്കൾ പറയുമ്പോൾ ഇതേ താരങ്ങളെ ഉണ്ടാക്കിയെടുത്തവരാണ് ഞങ്ങളെന്ന് നിർമ്മാതാക്കളും പറയുന്നുണ്ട് കോടികൾ നഷ്ടപ്പെടുന്നു ഞങ്ങൾക്ക് മാത്രമാണെന്നും താരങ്ങൾക്കൊന്നും നഷ്ടമാകുന്നില്ല എന്നും ഇതേ നിർമ്മാതാക്കൾ തന്നെയാണ് പറയുന്നത് അല്ല ഇത് എന്താ പറയുക പ്രശ്നം ഈ സുരേഷ് കുമാറും കോടികൾ എറിഞ്ഞ് കോടികൾ നേടിയ നിർമ്മാതാവാണ് പഴയ കാലങ്ങളിൽ നോക്കിയറിയാം നമുക്ക് ഭയങ്കര ഹിറ്റ് സിനിമകളൊക്കെ എടുത്ത ആളാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ അവസ്ഥ എനിക്ക് എന്താണെന്ന് അറിയില്ല അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇപ്പോഴും പ്രൊഡക്ഷൻ സൈഡിൽ ആക്റ്റീവ് ആളാണ് ഇതിലൂടെ പഠനം സിയാദ് കോക്കർ പടുത്ത് തന്നെ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തോളൂ അദ്ദേഹത്തിന്റെ മകൾ സംവിധാനം ചെയ്ത സിനിമ ഇവരൊക്കെ തന്നെ പ്രൊഡക്ഷനിലുള്ള ആൾക്കാരാണ് പക്ഷേ ഇവര് ഇങ്ങനെ ഒരു താരങ്ങളെ സമീപിക്കുമ്പോൾ അവരുടെ റേറ്റ് ചിലപ്പോലൊക്കെ താങ്ങാൻ പറ്റുന്നുണ്ടാവില്ല അതായിരിക്കണം കാരണം താങ്കൾ കരുതുന്നത് താനെ കെട്ടടങ്ങുമെന്നാണ് അല്ലേ ഇത് അത്ര വലിയൊരു വിഷയമായിട്ട് ആ എന്ന് അത്രേ ഉള്ളൂ പക്ഷെ പരസ്പരം എങ്ങനെയാണ് ഇപ്പോൾ അതെ കാരണം അത്രേ ഉള്ളൂ ഞാൻ ഇതിൽ അങ്ങനെ കാണുന്നുള്ളു ഒരു താൽക്കാലികമായിട്ടുള്ള ഇവരുടെ ഒരു ഒരു പ്രശ്നം മാത്രമാണ് ഇത് ഞാൻ പറഞ്ഞില്ലേ ഇത് ഈ ഇത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലല്ല ഉള്ളവർ തന്നെ അവരുടെ ഉള്ളിലുള്ള പ്രശ്നമാണ് അതുകൊണ്ട് പെട്ടെന്ന് വലിയ അങ്ങനെയാണ് ലോകചരിത്രം ശരി ശരി നന്ദി ശ്രീ ജോയ് മാർക്ക് ഇത്രയും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് എന്തായാലും ശ്രീ വൈജു കൊട്ടാരക്കര